Hello friends, welcome to Clumsy Vlog. Clumsy വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈസ്റ്റും ബേക്കിംഗ് പൗഡറും ഒന്നുമില്ലാതെ ഈ സോഫ്റ്റ് ഇഡലി ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയത് എന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഈ മാവ് കൊണ്ട് ഞാൻ ഇഡലി മാത്രമല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ദോശയും ഈ ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ നിങ്ങൾക്കിതാ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് ഈ ഇഡലി. ഈ ഇഡലി എങ്ങനെയാണ് ഈസ്റ്റും ബേക്കിംഗ് പൗഡറും ഒന്നുമില്ലാതെ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റിലൂടെ അറിയിക്കണം. ഈ ഇഡലി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് പച്ചരി, ആ ഗ്ലാസ്സിൽ തന്നെ പകുതി ഭാഗം ഉഴുന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായി കഴുകിയെടുക്കുക. മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ചിട്ട് കുതിരാൻ വെക്കണം. ഒരു നാലഞ്ച് മണിക്കൂർ ഇത് കുതിർന്ന് കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിൻ്റെ അളവ് ഉലുവ ഉഴുന്ന് എത്രയാണ് എടുക്കുന്നത് അതുപോലെ അത്രയും ചോറെടുക്കണം. ചോറ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ബാറ്ററിലേക്ക്, ഈ അരിയിലേക്ക്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ വെള്ളം, കുതിരാൻ വെച്ചിട്ടുള്ള ഈ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മാവ് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുക്കാം. ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. നേരത്തെ അരച്ചതിലേക്ക് വീണ്ടും അരച്ചത് ഒഴിച്ചു കൊടുത്തു. ഇതാ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതും കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോഫ്റ്റായിട്ടുള്ള ഇഡലി തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഇതാണ് ചേർക്കുന്നത്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂണ് മാത്രം മതിയാവും. വേറെ ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ഒന്നും വേണ്ട. ഈ അര ടീസ്പൂണ് വെളിച്ചെണ്ണ മാത്രം മതി. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്ത ക്ലീൻ ചെയ്യുക കൈ ഫസ്റ്റ് നന്നായി വൃത്തിയായി കഴുകിയെടുക്കുക കൈ. എന്ന് അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതാ മൂടി വെക്കുക മൂടി വെക്കുക. ഫുള്ളായിട്ട് മൂടാതെ അല്പം തുറന്ന് വെച്ചിട്ട് വേണം ഇത് മൂടിയെടുക്കാൻ. ഞാൻ രാത്രിയാണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. ഇത് രാവിലെ ആയിട്ടുണ്ട്. പൊങ്ങി വന്ന് പതഞ്ഞ് പൊന്തുവൊന്നുമില്ല. ഇതാ ഇതുപോലെയാണ് ഈ ബാറ്റർ ഉണ്ടാവുക നന്നായിട്ട്. ഇതാ ഇപ്പോൾ രാവിലെ ഇതാ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. എനിക്ക് എനിക്കിത് ഈ റെസിപ്പി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാ. നിഷാത്ത എന്ന് പറയുന്ന കേക്ക് ആൻഡ് കേക്ക് എന്നൊരു ചാനലുണ്ട് നിഷാത്താക്ക്. ആ നിഷാത്ത പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണിത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇഡലി തയ്യാറാക്കാമെന്ന് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നിഷാത്താക്ക് കേക്ക് ആൻഡ് കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. ആ ചാനലൊന്ന് കാണാത്തവരൊന്ന് കയറി കാണണം. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറേ കിച്ചൺ ടിപ്സും ഐഡിയാസും ട്രിക്സും ഒക്കെ ആ വീഡിയോയിൽ നിഷാത്ത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കയറി ഒന്ന് കാണണം. ഇനി ഇതാ ഇതുപോലെ ഇഡലി പാത്രം ഇഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ചിട്ട് ചൂടാൻ വെച്ചു. ഇഡലി തട്ട് വെച്ചു. എന്നിട്ട് കുറച്ചൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഓരോ കുഴിയിലും ഓരോ തവി വെച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുത്തു. രണ്ട് തട്ടിൽ ഞാൻ ഈ ടൈമിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു തട്ടിൽ ഒഴിച്ചതിന് ശേഷം മറ്റേ തട്ടും വെച്ചിട്ട് അതിലും എണ്ണ തടവിയിട്ട് വെളിച്ചെണ്ണ തടവിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പറ്റിയ സൈഡ് ഡിഷായിട്ട് ഞാൻ പൊട്ടുകടല പൊട്ടുകടല ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പൊട്ടുകടല ചട്നി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ഉണ്ടാക്കി നോക്കണം. അത് നല്ല ടേസ്റ്റാണ്. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് അത് കഴിക്കുമ്പോൾ. ഞാനിത് മൂടി വെച്ചിട്ട് ഇത് വേവുന്ന ടൈമിൽ ഈ ചട്നി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടി ചൂടായപ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ചെറിയൊരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയല്ല, സവാള, ഇടത്തരം വണ്ണുള്ള ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ അല്പം പൊട്ടുകടല ഇട്ട് കൊടുത്തു. പിന്നെ അല്പം ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു വലിയ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു.
അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലാണ് അരച്ചെടുക്കുന്നത്, അതിലേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തയ്യാറാക്കിയിട്ടുള്ള പൊട്ടുകടല പൊട്ടുകടലയുടെ മിക്സും കൂടി ഇട്ട് കൊടുത്ത് അല്പം തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അരച്ചെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടുകടല ചട്നിയുടെ തയ്യാറായിട്ടുണ്ട്. ഇതാ ഇതുപോലെ കടുക് വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചട്നി. ചട്നി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ ടൈമിൽ ഇതാ ഇവിടെ ഇഡലിയും തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലിയുടെ തയ്യാറായിട്ടുണ്ട്. ഇഡലി ഇതാ ഒന്ന് ചൂടാറിയപ്പോൾ ഇതാ ഇതിൽ ഇതിൽ നിന്നും ജസ്റ്റ് ഒന്ന് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. നല്ല ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിപ്പിടിക്കാതെയും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി ഇതുവരെ തയ്യാറാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അതൊക്കെ ഒന്ന് കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കാണണം. ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനൊരു തട്ടിലത് എടുത്തിട്ട് ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. മറ്റേ തട്ടിലതും കൂടി ഞാൻ എടുത്തിട്ട് ഇതാ ഇപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കാതെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. എനിക്ക് നല്ലൊരു ഐഡിയ, ബേക്കിംഗ് പൗഡറും ഈസ്റ്റും ഒന്നും ഇല്ലാതെ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ പറഞ്ഞു തന്ന നിഷാത്താക്ക് വളരെയേറെ നന്ദി അറിയിക്കുന്നു. Thank you നിഷാത്ത. പിന്നെ ഞാനിത് ഈ ബാറ്റർ കൊണ്ട് ദോശയും കൂടി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ രാത്രിയാണ് ഈ ദോശ തയ്യാറാക്കുന്നത്. കുറച്ചധികം മാവ് തയ്യാറാക്കിയാൽ ദോശയും ചൂടാം, ഇഡലിയും ചൂടാം. ഇതാ ദോശയുടെ നല്ല പെർഫെക്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ക്രിസ്പി ആയിട്ട് ദോശ വേണമെന്നുണ്ടെങ്കിൽ ഈ മാവിൽ അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറ ലൂസായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുക. എന്നിട്ട് നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുരിഞ്ഞിട്ടുള്ള ദോശ കിട്ടും. അതിൻ്റെ മേലെ നല്ല നെയ്യും കൂടി ചേർത്ത് നല്ല നെയ് റോസ്റ്റും ഈ ബാറ്റർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. Thank you thank you for watching.